വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇമ്മുക്കുട്ടിക്ക് താഴോട്ട് വന്ന് പാണ്ഡുവും ആയിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഓടി ഇങ്ങ് പോന്ന് വന്നു കാണിക്കുന്നത് കണ്ടോ? അതുകൊണ്ട് പാണ്ഡുവിനോട് കുശലാന്വേഷണം അന്വേഷിക്കുവാണ്.
Pandu എന്നാ പറയുന്നത് അമ്മ? എന്നാ Pandu വെച്ചിട്ട് എന്നാ Pandu എന്നാ Pandu പറയുന്നത്? ചോറ് തിന്നോ? തിന്നോ? മുട്ട തിന്നോ? തിന്നല്ലേ? അമ്മ പറയുന്നേ
അതെന്നാ?
അമ്മ താഴെ നല്ലതായി. Pandu എന്നാ പറയുന്നേ?
എന്നാടാ പാണ്ഡുവിന് എന്നാ പറ്റി?
Pandu എന്നാ പറ്റി? എന്നാ പറ്റി ചേട്ടാ?
നിമ്മക്കുട്ടി, പാണ്ഡുവിന് എന്നാ പറ്റിയടാ?
പനിയാണോ അമ്മ?
മരുന്ന് വാങ്ങിച്ചോന്ന് ചോദിച്ചേ.
അമ്മ.
മോൻ എന്നാ എടുക്കുവാ മോനെ?
ഒന്നുമില്ല.
എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
പാണ്ടുവിനെ മിണ്ടാന.
പാണ്ഡുവിനോട് എന്നാ മിണ്ടാനാ?
ചോറിന്നോ? ചോറിന്നോടാ? Pandu ചോറിന്നോടാ? Pandu എന്നാ പറയാത്തെ?
എനിക്കറിയത്തില്ല, പാണ്ഡുവിന് മനസ്സിലായില്ലായിരിക്കും.
Pandu തിന്നോടാ? തിന്നോടാ? തിന്നോടാ Pandu? അമ്മ എന്നെ പേടിയാ.
എന്നാ കൊച്ചു പറയുന്നെല്ലാം കേൾക്കുവാ Pandu. ആൻറ്റി എന്തിയെന്ന് ചോദിച്ചേ.
ആന്റി എന്നെ ഈ അമ്മ തന്നെ വെച്ചിട്ടിരുന്നു.
ആൻറ്റി ഇവിടെ ഇല്ല.
എങ്ങോട്ട് പോയതമ്മ?
ആൻറ്റി കൊല്ലാപ്പൂര് പോയതാ.
കൊല്ലാപ്പോര് പോയോ?
ഇല്ലടാ, അവന് സ്നേഹമാ കൊച്ചിനോട്, അവനൊന്നും ചെയ്യുവേല.
കച്ചുവാ പണ്ടുവാ പണ്ടുവോ? ചേട്ടാ തന്നെ ചേട്ടൻ അമ്മ പറഞ്ഞു വെച്ചിരുന്നു. വണ്ടി പറഞ്ഞു ചേട്ടാന്ന് തന്നെ ചേട്ടാൻ അമ്മ അമ്മ പറഞ്ഞു ചേട്ടാന്ന് തരുന്നില്ല.
വേണ്ട വേണ്ട, പാണ്ഡുവിന്റെ കയ്യിലൊന്നും പിടിക്കണ്ട കേട്ടോ.
ചേട്ടാന്ന് തയ്യാറാ.
ഷെയ്ഖാൻ്റെ ഒന്നും ചോദിക്കണ്ട, അതിന്റെ നഖം എങ്ങാനും കൊച്ചിന്റെ കൈ ദേഹത്ത് കൊള്ളും കേട്ടോ.
ഈ ആന്റി വന്നപ്പോ നരയില്ലാന്ന് അന്നപ്പോ എല്ലാവർക്കും ഇത്
ഉം.
ഇത് വെച്ചു.
എന്നാ വെച്ചു?
ഇത് ചേട്ടാടി തയ്യാന്ന് Pandu പേച്ചല്ലേ ഞാൻ പോയാവേ.
എവിടെ പോവാ? വേണ്ട കേട്ടോ മോളെ, പൂ പറിക്കണ്ട.
അമ്മ
ഏ, വേണ്ട, തുറക്കരുത്, ഗേറ്റ് തുറക്കരുത്. എന്തിയെ മുല്ലപ്പൂ? എന്തിയേ മുല്ലപ്പൂ? വേണ്ട കേട്ടോ, പറിക്കണ്ട.
മറ്റേ അമ്മ.
എന്നാ?
മറ്റേ.
എന്നതാ പറയുന്നത്?
മറ്റേ ഒന്ന്.
ഹായ്, നല്ല സ്മെല്ല്.
തന്നെ ചെയ്ത് തൊള്ള.
കാണിച്ചേ, ഇങ്ങോട്ട് മുഖം കാണിച്ചേ.
ഫോട്ടോ ഇട്ടോളാം. അമ്മ എന്റെ ഫോണിൽ ഫോട്ടോ ഇട്ടോളാം. ഞാൻ എന്റെ ഫോണിൽ ഫോട്ടോ. ആ പൂ വെച്ചിരുന്ന താടിയല്ലേ പറയുന്നത്? ഞാൻ പൂ വെച്ചിരുന്ന താടിയ
വേണ്ട വേണ്ട, പൂ പറിക്കണ്ട കേട്ടോ.
അവരില്ല അയ്യേ.
ഇത് അന്ന് അമ്മ തിരിച്ചു പോകുവേ, പൂ പറിക്കണ്ട.
അമ്മ ഇന്നലെ പൂ പച്ചാണല്ലോ ഇന്നലെ.
അത് ഇന്നലെ നമുക്ക് അന്ന് സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി പറിച്ചതല്ലേ?
ഇപ്പൊ പറിച്ചേ.
വേണ്ട വേണ്ട, ഇപ്പം എന്തിനാ പറിക്കുന്നത്? മോന് മുടിയൊന്നുമില്ല. നമുക്ക് പിന്നെ ആൻറ്റി വന്നിട്ട് ആൻറ്റിയോട് ചോദിച്ചിട്ട് പറിക്കാം.
വേണ്ട, ആണ്ടിയില്ല.